മക്കള് പറഞ്ഞു, അമ്മ തകർന്നു പോയി, അമ്മ അമ്മ തകർന്നു പോയി. ഞാനിവിടെ എൻ്റെ അനിയത്തി പോയി, എൻ്റെ കൂടെ പിറപ്പ് പോയി, നമ്മളെ കൂടി പോയി, അത്രയേ അറിയാവൂ. എനിക്ക് ഇനി എന്ത് ചെയ്യാനും ഒന്നുമില്ല. നമ്മളെ കൂടെ പിറപ്പാണേ പോയത്. ഇനി ആരും പഞ്ചായത്തിലും വരൂല, ഒരിടത്തും വരൂല. ഇനി ഉണ്ടപ്പാറയും വരൂല, കോട്ടയ്ക്കകത്തും വരൂല, കട്ടയ്ക്കകത്തും വരൂല, ഒരിടത്തും വരൂലേ. ഇനി അവളിതോടെ പോയ.
നമസ്കാരം. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ആത്മഹത്യാ വാർത്ത തന്നെയാണ് ഇന്ന് രാവിലെ നമ്മളൊക്കെ കേട്ടത്. എല്ലാവർക്കും അറിയുന്നത് പോലെ തിരുവനന്തപുരം ആര്യനാട് വരുന്ന ഗ്രാമപഞ്ചായത്തിലെ കോട്ടയ്ക്കകം വാർഡ് മെമ്പർ അവർ ശ്രീജ എന്ന് പറയുന്ന സ്ത്രീ ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആത്മഹത്യ ഏറെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു മരണം കൂടെയായിരുന്നു ഇത്. അതായത് ആസിഡ് കഴിച്ചാണ് സ്വന്തം ജീവൻ ഒടുക്കിയിരിക്കുന്നത്. നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു ഈ പറയുന്ന ശ്രീജ. എന്തിനും ഏതിനും എപ്പോഴും കൂടെ ഉണ്ടാകുന്ന, ആരെയും പറ്റിക്കാൻ താല്പര്യമില്ലാത്തൊരു ആൾ തന്നെയായിരുന്നു എന്നാണ് നമുക്ക് ഇവിടെ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം കാണുമ്പോഴൊക്കെ മനസ്സിലാകുന്നത്. പക്ഷേ പാർട്ടി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മുതലെടുപ്പ്, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രതികാരം, ഇലക്ഷനൊക്കെ വരാൻ പോകുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ പോര്, അതിനൊരു ഇരയായി മാറിയിരിക്കുകയാണ് ഈ പറയുന്ന ശ്രീജ. കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർക്കെതിരെ നിരവധി ആരോപണങ്ങൾ, സാമ്പത്തികപരമായിട്ട് ഇവർ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ മനം നൊന്താണ് ഇപ്പോൾ ഇവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീജയുടെ ഭർത്താവ് നമ്മളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്, അവൾ വ്യക്തിപരമായിട്ട് വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള കടം അത് ഏത് രീതിയിലാണ് സി പി എമ്മിനും സി പി എം സഖാക്കന്മാർക്കും ബുദ്ധിമുട്ടാകുന്നത് എന്നുള്ളതാണ്. പാർട്ടി ഒരു വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമായിട്ട് ഇതിനെ ഉപയോഗിക്കുമ്പോൾ ഏത് രീതിയിലാണ് ശ്രീജ വാങ്ങിയ കടം അവർക്കൊരു ബുദ്ധിമുട്ടായി വാങ്ങുന്നത്? ഈ പ്രതിഷേധം നടത്തുന്ന ഒരാളിൽ നിന്ന് പോലും ഒരു രൂപ പോലും കടം വാങ്ങിയിട്ടില്ല. ശ്രീജയും ശ്രീജയുടെ ബന്ധുക്കളും തമ്മിലുള്ള ഇടപാടിന് ഇവർക്ക് എന്താണ് ഇത്ര പ്രശ്നം എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഭർത്താവിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് ഈ കുടുംബം. മക്കൾ ഉൾപ്പെടെ നമ്മളോട് സംസാരിക്കാൻ തയ്യാറല്ല. കാരണം അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്റെ അമ്മയെ കൊന്നു കളഞ്ഞിട്ട് ഇനി ഞാൻ എന്താണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്? ആ തരത്തിലുള്ള ചോദ്യങ്ങൾ, അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഓരോരുത്തരെയും വ്യക്തിഹത്യ ചെയ്യുമ്പോൾ, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വ്യക്തിഹത്യ ചെയ്യുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന അവസ്ഥ, ആ വീട്ടുകാരുടെ അവസ്ഥ എന്താണ് എന്നതിന്റെ ഒരു ഏറ്റവും അടുത്ത ഉദാഹരണം മാത്രമായിട്ട് മാറുകയാണ് ഈ ഒരു മരണം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീജയുടെ വീട്ടിലാണ്. ഇവിടെ ഇത് ബന്ധുവീടാണ്. വാടക വീട് വാടക കൊടുത്ത് ഈ വീട്ടിൽ നിൽക്കുന്നു എന്നാണ് വിവരം. നാൽപ്പത്തെട്ടുകാരിയായിട്ടുള്ള ശ്രീജ നാട്ടുകാരുടെ ഒക്കെ പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു. എന്തായാലും സംഭവത്തിൽ സി പി എമ്മിനെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ കുടുംബം ആരോപിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹൻ ആരോപണം ഉന്നയിച്ചതിൽ മനംനൊന്ത് ശ്രീജ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് ഭർത്താവ് ജയൻ പറയുന്നത്. കോൺഗ്രസ് അംഗമാണ് ശ്രീജ. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്നലെയാണ് ആര്യനാട് നടന്ന സി പി എം പ്രതിഷേധ പരിപാടിയിൽ ശ്രീജയ്ക്കെതിരെ അതിമോശമായിട്ടുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ പ്രവർത്തനങ്ങൾ നടത്തിയത്, പ്രകടനം നടത്തിയത്. ആ ഒരു പരാമർശം അത് കണ്ട അതോട് തന്നെ ശ്രീജ ഒരുപാട് സങ്കടത്തിലായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. മുപ്പത് ലക്ഷത്തിന്റെ സാമ്പത്തിക ബാധ്യത ഇവർക്കുണ്ട് എന്നുള്ള സൂചനകളാണ്. എന്തായാലും സി പി എമ്മിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ട്, പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് ശ്രീജ കരഞ്ഞുകൊണ്ടിരുന്നത്. രാത്രി മുഴുവൻ കരയുകയായിരുന്നു ഈ ഒരു വിഷയത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ രാവിലെ തന്നെ പ്രതികരണം നടത്തിയിരുന്നു. റോഡിൽ ഇറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള അപമാന പരാമർശങ്ങളാണ് ശ്രീജയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. കുഴപ്പമില്ല, എല്ലാം ശരിയാകുമെന്നുള്ള വിശ്വാസം അവൾക്ക് നൽകിയിരുന്നെങ്കിൽ പോലും മാനസികമായിട്ട് ഈ ഒരു വിഷയത്തിനോട് പൊരുത്തപ്പെടാൻ അവർ ശ്രീജ ഒരിക്കലും തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അടുത്ത് നിന്ന് ശ്രീജ കടം വാങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടും മോശമായ രീതിയിൽ, അതായത് ഒരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും അല്ല പണം കടം മേടിച്ചത്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനത്തിനാണ്. പക്ഷെ അത് രാഷ്ട്രീയ രീതിയിൽ മുതലെടുത്തത് വലിയ തരത്തിൽ അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാക്കി എന്നുള്ളതാണ്. പണം തട്ടിയെടുത്ത് എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങളും ആരോപണങ്ങളുമാണ് ശ്രീജയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ശ്രീജയുടേത് ആത്മഹത്യയല്ല എന്നും സി പി എം നടത്തിയ കൊലപാതകമാണെന്നാണ് ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നാണ് ശ്രീജ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. അവരെ വ്യക്തിപരമായി ആക്രമിക്കുക എന്നതായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സി പി എമ്മിന്റെ പരിപാടി. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ സി പി എം അവരെ വേട്ടയാടുകയായിരുന്നു. എം എൽ എ ജി സ്റ്റീഫന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് സി പി എം നേതാക്കൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ശ്രീജയ്ക്കെതിരെ ഇത്തരത്തിൽ എല്ലായിടത്തും പോസ്റ്ററൊക്കെ പതിപ്പിച്ചുകൊണ്ട് അതിമോശമായിട്ടുള്ള രീതിയിൽ പ്രകടനം നടത്തിയത് എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഈ ഒരു വിഷയത്തിൽ പറയുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം സി പി എം ശ്രീജയ്ക്കെതിരെ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. ഒരു സി പി എം അനുഭാവിയുടെ കയ്യിൽ നിന്നും കാലണ പോലും വാങ്ങിക്കാത്ത ശ്രീജയ്ക്കെതിരെയാണ് പാർട്ടി ഇത്തരത്തിലൊരു വലിയൊരു തരത്തിലുള്ള പ്രകടനം നടത്തിയത്. എന്തായാലും പ്രശ്നം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അതായത് താൻ മേടിച്ച കടം ഈ മാസം അവസാനത്തോടെ തിരികെ നൽകും എന്നുള്ള ഒരു ഉറപ്പ് കൂടെ ഈ ഒരു അവസരത്തിൽ ഈ ഇതിനിടയിലായിട്ട് ശ്രീജ നൽകിയിരുന്നു. പക്ഷേ ഇത്തരം ഉറപ്പ് നൽകുമ്പോൾ ശ്രീജ ഈ പറയുന്നത് പോലെ പണം തിരികെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു വിവാദ വിഷയമാകില്ലല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശ്രീജയെ അതിനു മുമ്പ് തന്നെ പാർട്ടി ഇടപെടുകയും ഈ പറയുന്നത് പോലെ പാർട്ടി പ്രതിഷേധിക്കുകയുമായിരുന്നു.
ഈ മുപ്പത്തൊന്നാം തീയതി പണം തിരികെ കൊടുക്കാമെന്നുള്ള ഉറപ്പ് നൽകിയത് അറിഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ എത്രയും പെട്ടെന്നുള്ള ഒരു പ്രതിഷേധം പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും സി പി എം സഖാക്കന്മാർ നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധം ഒരു സ്ത്രീയെ പരസ്യമായിട്ട് അപമാനിച്ചു. ആ ഒരു അപമാനത്തിന്റെ ഭാഗമായിട്ട് മനംനൊന്താണ് ശ്രീജ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു, പക്ഷേ അതൊരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിനോ രാഷ്ട്രീയപരമായിട്ടുള്ള തിരിമറിക്കോ ജനങ്ങളെ പറ്റിക്കാനോ ആയിരുന്നില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ശ്രീജയുടെ സഹോദരിയാണത്. ചേച്ചി എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായിട്ട് പറഞ്ഞിരുന്നോ?
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുള്ളത് തന്നെ. പൈസക്ക് പ്രശ്നവുമുണ്ട്. സംഭവം ഇത്ര ദിവസം അവള് ധർണം ചെയ്ത് പോയി. ഇന്നലെ വൈകിട്ട് ധർണ ചെയ്തതിന് ശേഷം നോക്കി ഇത്രയും പ്രശ്നമായത്. അല്ലാതെ ഇതൊരിക്കലും ഒരു കുഴപ്പമില്ലായിരുന്നു, നോർമലായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ശ്രീജ ഒരിക്കലും ഈ പറയുന്നത് പോലെയുള്ള ആരോപണങ്ങൾക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മെമ്പറാണ്, അത് എനിക്കറിയാം.
ശ്രീജ എപ്പോഴാ ലാസ്റ്റ് വിളിച്ചത്? അപ്പൊ എന്തായിരുന്നു?
എന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, എന്നെ വിളിച്ചിട്ട് രണ്ടു ദിവസം എനിക്ക് ഫോണില്ലാത്തോണ്ട് വിളിച്ചില്ല. എന്റെ മക്കളൊക്കെ എന്നെ വിളിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ എന്തെങ്കിലും പറഞ്ഞിരുന്നോ അമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള?
ഇല്ല ഇല്ല, അതിനെ പറ്റി ഒന്നും പറ ഇനിയും ചെയ്യൂല ചേച്ചി, ഞാൻ ചെയ്യൂല, ഞാൻ എല്ലാവരെയും ഒരു പൈസ ബുദ്ധിമുട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നും അവള് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലത്തെ ധാരണ ചെയ്തതിന് ശേഷം അവള് ഭയ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്നു പോയി. അവൾ ഇന്നലെ മക്കള് പറഞ്ഞു, അമ്മ തകർന്നു പോയി, അമ്മ അമ്മ തകർന്നു പോയി. ഞാനിവിടെ എന്റെ അനിയത്തി പോയി, എന്റെ കൂടെ പിറപ്പ് പോയി, നമ്മളെ കൂടി പോയി, അത്രേ അറിയാം. ഇനി എന്ത് ചെയ്യാനും ഒന്നുമില്ല. നമ്മളെ കൂടെ പിറപ്പാണേ പോയത്. ഇനി ആരും പഞ്ചായത്തിലും വരൂല, ഒരിടത്തും വരൂല, ഇനി ഉണ്ടപ്പാറയും വരൂല, കോട്ടയ്ക്കകത്തും വരൂല, കട്ടയ്ക്കകത്തും വരൂല, ഒരിടത്തും വരൂലേ. ഇനി അവള് ഇതോടെ പോയ.